ഹായ് ഗായ്സ്, ഇന്നൊരു ജീവൻ രക്ഷാ പ്രവർത്തനം. കണ്ണ് തുറക്കാതെ ആരോ കൊണ്ടു കളഞ്ഞ നായക്കുഞ്ഞുങ്ങൾ, അതിന് പാല് കൊടുത്ത് സംരക്ഷിക്കുകയാണ് നമ്മുടെ അരുണണ്ണൻ. ഹോസ്പിറ്റലിലെ കാര്യങ്ങളോട് ഞാൻ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓടി വരാൻ പറ്റിയില്ല. ഈ നായക്കുഞ്ഞുങ്ങളെ നമുക്ക് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വന്നതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പോവാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥലത്ത്. മൃഗസ്നേഹികൾക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ടയിലാണ്. ഇവിടെ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ അടുത്തൊരു മൂന്നാല് പട്ടികളെ ആരോഗ്യം കൊണ്ട് കളഞ്ഞിരുന്നു. അപ്പോൾ അതിനെ ഏറ്റെടുക്കുന്ന ഒരാൾ നമുക്കറിയാവുന്നത് കൊണ്ടും ആ പുള്ളി എടുത്ത് നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ പുള്ളി ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഡോഗുകളെയൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. അതിൻ്റേതായ കുറച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. കാരണം അത്രമാത്രം മൃഗങ്ങളോട് സ്നേഹമുള്ളൊരു വ്യക്തിയുടെ അടുത്താണ് നമ്മൾ വന്നത്. നമ്മൾ പകുതി മുക്കാലും റെസ്ക്യൂ ചെയ്യുന്ന ഡോഗുകളെയും അരുണണ്ണൻ്റെ കൂടെ ആയാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും നമ്മൾ പുള്ളിയെ വിളിച്ചാണ് കൊടുക്കുന്നത്. പുള്ളി ഇതിനെ ഒരു വലിയൊരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു മൃഗസ്നേഹത്തിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ എന്തായാലും പുള്ളിയുടെ ഇവിടെയുള്ള മൃഗങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് കാണാം. ബാക്കി ഡീറ്റെയിൽസ് വരും വീഡിയോയിൽ ഞാൻ പറയാം.
അങ്ങനെ നമ്മളിത് ഇതിൻ്റെ മേളിലായിട്ട്, അതായത് മഴയൊന്നും പെയ്യാതിരിക്കാനെന്ന് തോന്നുന്നു, മേളിലാണ് കൊണ്ട് കിടത്തിയെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുരങ്ങന്മാരെ നമ്മൾ കണ്ടു കേട്ടോ വരുന്ന വഴിക്ക്. അവരിന്ന് എന്തൊക്കെയോ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അപൂർവമായിട്ടാണ് നമ്മൾ രണ്ട് കുരങ്ങനെ കണ്ടത്. ഹായ്.
ഹായ്.
ഹലോ. ഒരാളുണ്ട് കേട്ടോ, അപ്പുറത്തൊരാൾ ഇരിപ്പുണ്ടോ?
രണ്ടുപേരുണ്ട്.
ആ, രണ്ട് രണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതും ഇത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാനും നമ്മുടെ കൂടെ നിൽക്കുന്ന അരുണനാണ് കേട്ടോ. അരുണ, കുരങ്ങനെ കണ്ടോ? കുരങ്ങനെ കണ്ടോ? പോയിരിക്കുന്നു. എടുത്തെടുത്ത്. അപ്പോൾ നമ്മുടെ അരുണ ഇങ്ങനെയായിരുന്നു കേട്ടോ പാല് കൊടുത്തോണ്ടിരുന്നത്. ഫില്ലറിനകത്ത് കൊടുക്കൂല്ലേ? കണ്ണു തുറന്ന നല്ല അടിപൊളി കൊച്ചുങ്ങളല്ലേ.
കണ്ണ് തുറക്കില്ല, ചെറുതായിട്ട്.
എന്നിട്ട് നമ്മളിതിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്തോട്ടാണ് കൊണ്ടുപോകുന്നത്. എവിടെ കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം അല്ലേ? അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അങ്ങ് തൂക്കാം. ഇത് നോക്കി, നല്ല കൊച്ചുങ്ങൾ കളർ കൊള്ളാം.
അവിടെ
വാ വാ വാ, പോവാം.
ഒന്നേ ഉള്ളോ?
നാലെണ്ണം. ഈ കണ്ണൊക്കെ തുറക്കാതെ കൊണ്ട് കളയുന്ന ആലോചിച്ച് നോക്കി. ഇതാണ് ഗായ്സ് നമ്മുടെ അജാസുക്ക വളർത്തിക്കൊണ്ടുവരുന്ന ഡോഗുകളാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് ധാരാളം സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഡോഗുകളാണ്. ഏറ്റവും കൂടുതൽ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡ്, അതായത് അത്യാവശ്യം നല്ല പൈസ കൊടുത്ത് മേടിച്ച് കൊണ്ടുവന്ന് ആൾക്കാർ വളർത്തി അവസാനം അതിനെ നോക്കാൻ വയ്യാതാകുമ്പോൾ തെരുവിലുപേക്ഷിക്കും. അപ്പോൾ ഒരിക്കലും അവരത് സർവ് ചെയ്യത്തില്ല. കാരണം അവർ ഇത്രയും നാളും മറ്റൊരു യജമാനൻ്റെ അടുത്താണ് അതൊരു വളർന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒരിക്കലും തെരുവിൽ നിന്ന് ഭക്ഷണം എടുക്കാനോ തെരുവിൽ മറ്റുള്ള ഡോഗുകളുമായിട്ടൊന്നും ഇതാവാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡോഗുകൾക്ക് തീർച്ചയായിട്ടും മുറിവുണ്ടാവാം, വണ്ടിയിൽ നിന്നും അപകടങ്ങളുണ്ടാവാം. അത്തരത്തിൽപ്പെട്ട ധാരാളം ഡോഗുകളാണ് ഇവിടെ ഉള്ളത്. ചിലത് കണ്ണ് പോയതുണ്ട്, കാലൊടിഞ്ഞതുണ്ട്. ദാണ്ടെ ഈ ഒരു ഡോഗിൻ്റെയൊക്കെ മുഖം നോക്കി അതെന്തോ കടിച്ചതാണോ ഇനി അതിൻ്റെ യജമാനൻ വെട്ടിയതാണോ എന്നൊന്നും അറിയില്ല. അതിനെയൊക്കെ സംരക്ഷിച്ച് വരികയാണ്.
അതെനിക്ക് തോന്നുന്നൊരു ഡോബർമാനാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു സൈഡിലോട്ടൊക്കെ വരുമ്പോൾ കുറേ നാടൻ ഡോഗുകളുണ്ട്, ചിലതിന് കണ്ണില്ലാത്തതുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെ കുറേ ഡോഗുകളാണുള്ളത്. ഇവർക്കൊക്കെ ഒരു ദിവസമൊക്കെ നല്ല രീതിയിൽ ചിലവുകളുണ്ട്. കാരണം അരിയായാലും പിന്നെ ഇതിനൊക്കെ ചിക്കൻ്റെ വേസ്റ്റ് അല്ല കൂടുതലായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ വരുന്ന രീതിയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇത്തരം ഡോഗുകളെ കൊണ്ട് കളഞ്ഞവർക്കും ഒരു ബിഗ് സല്യൂട്ട്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ അടുത്ത് ഒരു ഡോഗിനെ വേണം എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ആ ഒരു ഡോഗിനോട് എത്രമാത്രം ഇഷ്ടമുണ്ട് എന്നതൊക്കെ മനസ്സിലാക്കി വേണം അതിന് ആ ഒരു ഡോഗിനെയൊക്കെ അല്ലെങ്കിൽ ഒരു പപ്പിയെ വാങ്ങിക്കൊടുക്കാൻ. കാരണം അത് വളർന്നു വരുമ്പോഴത്തേക്ക് പിന്നെ അതിനെ നോക്കാതാവും, തെരുവിൽ ഉപേക്ഷിക്കപ്പെടും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാണുന്ന കുതിരയെ ആരൊക്കെയോ ചേർന്ന് വളർത്തിയിട്ട് നോക്കാനറിയാൻ വയ്യാതെ വളർത്തി അതിന് കറക്റ്റായിട്ടുള്ള ഫുഡൊന്നും കൊടുക്കാതെ അതിനെ ഇഷ്ടം പോലെ ഉപദ്രവിച്ചതാണ്. ഈ നിൽക്കുന്നൊരു പോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജസ്ക വളർത്തുന്ന ഒരു പോണിയാണ് കേട്ടോ. അപ്പം ഇവരുമായിട്ടൊക്കെ ഉള്ളൊരു സ്നേഹം രീതി അതിപ്പം പുള്ളിക്കാർക്ക് എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാർക്ക് പണ്ടൊന്നും ഇതുമായിട്ടൊന്നും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നാണ് പുള്ളിക്കാരൻ ഇതുമായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വന്നത്. ധാരാളം ഡോഗുകളെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും 24 അവേഴ്സും പുള്ളിക്കാരൻ ഓട്ടത്തിലാണ്. അതായത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഡോഗിനെ എടുക്കാൻ വേണ്ടി തന്നെ ഒരാളെ 15 രൂപ ശമ്പളത്തിന് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഡോഗുകൾക്ക് ഫുഡ് ഉണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും ഒരാളെ ശമ്പളത്തിന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ മാസം നല്ലൊരു പൈസ ആവുന്നുണ്ട്. പുള്ളിക്കാരൻ എന്താണ് ഇതിനോട് ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോഗ് ലവേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അത് പ്രത്യേകിച്ച് ഡോഗ് മറ്റുള്ള ജീവികളെ പോലെ അല്ല. കാരണം അതിനെ സ്നേഹിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നൊരു ജീവിയാണ് ഡോഗ് എന്നുള്ളത്. സ്വന്തം യജമാനൻ മരിച്ചാൽ പോലും അത് മനസ്സിലാക്കാൻ പറ്റുന്ന കഴിവുള്ളൊരു ജീവിയും കൂടാണ് ഡോഗുകൾ. അപ്പോൾ നിങ്ങൾ ഇത്രയും വാത്സല്യിച്ച് നിങ്ങൾ ഒരു നേരത്തെ ആഹാരം കൊടുത്ത് വളർത്തുന്ന ഡോഗുകൾ പിന്നെ അതിനെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ അത് സത്യം പറഞ്ഞ മനസ്സുകൊണ്ട് അതിൻ്റെ യജമാനനെ ഒരിക്കലും അത് പ്രാവുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ അല്ല. അത് ആ യജമാനെ കാത്തിരിക്കും. പക്ഷെ അതറിയുന്നില്ല സ്വന്തം യജമാനാണ് അതിനെ കൊണ്ട് കളഞ്ഞെന്നുള്ളത്. അതുപോലെ തന്നെ വീടുകളിലൊക്കെ പൂച്ചകൾ പെറ്റുപെരുകുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കൊണ്ടുപോയി തെരുവിക്കളയും. അതൊക്കെ നമ്മുടെ അജാസൊക്കെ കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്ന് വളർത്താറുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ വയ്യാത്ത ഡോഗുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ മെഡിസിനൊക്കെ എടുത്തുണ്ട്, കൈ അവിടെ ഇവിടെ എല്ലാം മുറിവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഡോഗുകളാണ്. അതിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ കൂടുകൾ ഇതാണ്. ഈ പുള്ളിക്കാരിയൊക്കെ ഉണ്ട്. ഈ പുള്ളിക്കാരിക്ക് ഒരു കണ്ണില്ല, അങ്ങനെയൊക്കെ അതിനെ വളർത്തിക്കൊണ്ട് വരുവാണ്. അപ്പോൾ ഓരോ ഡോഗുകളെയും അതിൻ്റേതായ രീതിയിൽ നോക്കി അതിൻ്റെ മെഡിസിൻസ് ആയാലും അതിൻ്റെ ഉള്ള കാര്യങ്ങളായാലും എല്ലാം നല്ലൊരു ചിലവുണ്ട്. അങ്ങനെ ഞങ്ങൾ തന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനും അരുണനും കൂടെ പല സ്ഥലങ്ങളിൽ പോയി റെസ്ക്യൂ ചെയ്യുന്ന ഡോഗുകളെയൊക്കെ ഇവിടെയാണ് കൊണ്ടു കൊടുക്കുന്നത്. ഞങ്ങളൊരു സ്ഥലത്ത് എത്തിക്കത്തേ ഉള്ളൂ, പുള്ളിയാണ് ഇങ്ങ് വരുന്നത്. കാരണം ആർക്കും ശല്യമില്ലാത്ത ഒരു കാട്, ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് ഈ ഒരു ഫാമെന്ന് പറയാൻ പറ്റത്തില്ല, ഈ ഡോഗുകളെയൊക്കെ സംരക്ഷിക്കുന്നത്. കാരണം നമുക്കൊരു സിറ്റി സൈഡിൽ ഇത്രയും ഡോഗുകളെ ഇടാൻ പറ്റത്തില്ല. ഇവരുടെ സ്വഭാവം നിങ്ങൾക്കറിയാം, എപ്പോഴും കൊരയായിരിക്കും, ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ അതൊരു ഡിസ്റ്റർബൻസ് ആവും. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള ഫുഡാണ്. ഇത് ഇന്നിപ്പോൾ ബീഫാണ്. ബീഫ് എന്ന് പറയുമ്പം അത്യാവശ്യം വേസ്റ്റ് അങ്ങനെ കിട്ടാറില്ലാത്തതുകൊണ്ട് അല്ലാതെ മേടിക്കുന്ന ബീഫാണ് കേട്ടോ. എന്തായാലും ഭയങ്കര ഇതാണ്. അപ്പം പുള്ളിക്കാരൻ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കാം.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഡോഗ്സിനെ അജാസൊക്കെ ഏൽപ്പിച്ചേക്കുകയാണ്. അജാസ് പത്തനംതിട്ട. അപ്പോൾ നിങ്ങൾ ഈ കണ്ട ഈ ഒരു സംഭവത്തിനകത്ത് കൂടുതലും പുറത്തുനിന്ന്, അതായത് അപകടത്തിൽപ്പെടുന്നത്, ആൾക്കാർ കൊണ്ട് കളയുന്നത്, അത്തരത്തിലുള്ള ഡോഗുകളെയൊക്കെ എത്ര ദൂരത്തു നിന്നായാലും പോയി കൊണ്ടുവന്ന് ഇവിടെ സംരക്ഷിക്കുകയാണ്. ചികിത്സയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ചിലവുള്ളൊരു പരിപാടിയാണ്. ആർക്കും ഇങ്ങനെയുള്ള മനസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരാനുള്ള കാരണം?
ഒന്നുമില്ല, ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ തൊട്ട് ചെറിയൊരു ക്രൈസിൻ്റെ മണ്ടയ്ക്ക് തുടങ്ങിയതാണ്. പിന്നെ ഒരു അഡിക്ഷൻ പോലെ ആയിപ്പോയി. പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നുകൂടെ ഒരു വാശി പോലെ അങ്ങ് ആയിപ്പോയി.
ഇങ്ങനെ ഇതിനെയൊക്കെ കൊണ്ടുവരുന്നതിന് ആരിലൊക്കെ വഴക്ക് പറയാറോ? കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് കുറവോ?
ആദ്യമൊക്കെ നല്ല തെറിവിളിയും വഴക്കൊക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ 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 നമ്മൾ നന്നാവത്തില്ല, പിഴച്ചു പോയി എന്നുള്ളൊരു ലൈസൻസ് കിട്ടിയപ്പോൾ പിന്നെ അതങ്ങ് കുറഞ്ഞു.
ഇത് സ്വന്തം പ്രോപ്പർട്ടിയാണോ?
കുഴപ്പമില്ല. അല്ല, റെൻ്റഡാണ്, റെൻ്റഡാണ്.
അപ്പോൾ മാസം എന്തോ ചിലവാകും?
10,000 രൂപ വാടകയുണ്ട്.
വാടകയുണ്ട്.
സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, അവിടെ നിന്ന് ഇത്രയും ദൂരം നമ്മൾ അകത്തോട്ട് വന്നെന്ന് പറഞ്ഞാൽ പൊതുവെ ആർക്കും ശല്യം ഉണ്ടാകാൻ പാടില്ല, ആരെ കൊണ്ട് നമുക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു സംഭവമുള്ളതുകൊണ്ട്.
ആന്നാന്ന്. കാരണം പൊതുവേ ഡോഗ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര ബഹളമായിരിക്കും. അപ്പം ഇത്ര ഈ ഒരു കാടിന് നടുക്കാകുമ്പം വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
കാടെന്ന് പറയാൻ പറ്റില്ല, അടുത്തൊക്കെ വീടുകളുണ്ട്, എന്നാലും കുറച്ച് ദൂരെയാണ്.
ഫുഡിനായിട്ട് ഡെയിലി എന്തോ എക്സ്പെൻസ് ഉണ്ട്?
ഫുഡിനായിട്ട് ഡെയിലി ഇപ്പം എറൗണ്ട് ഒരു 2000 താഴെ എക്സ്പെൻസ് വരും. കാരണം അരിയും നമ്മൾ വേസ്റ്റ് അല്ല എടുക്കുന്നത്, അത്യാവശ്യം നല്ല ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും അത്യാവശ്യം നല്ല സാധനം എടുക്കും. ഇപ്പം നമ്മൾ വന്ന വണ്ടിക്കകത്താ സാധനം കൊണ്ടുവന്നത്, സ്മെല്ലില്ലല്ലോ.
ആ ആ ആ
അത്യാവശ്യം നല്ല സാധനമൊക്കെ എറൗണ്ട് 2000 രൂപയ്ക്ക് അടുത്ത് എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ സ്റ്റാഫുണ്ട് രണ്ടുപേര്. പിന്നെ പുറത്തൊക്കെ എന്താവശ്യമുണ്ടെങ്കിലും വണ്ടികൾ പുറത്തോട്ട് ഓടേണ്ടി വരും. ഇതൊക്കെ തന്നെ ഡെയിലിയുള്ള എക്സ്പെൻസുകളാണ്.
ആരെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ?
നമുക്ക് ഗ്രൂപ്പിൽ നിന്നൊക്കെ ഉള്ള കുറച്ച് സപ്പോർട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഒക്കെ പെയ്ഡായിട്ടുള്ള ബോർഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള സാധാരണ കുറേ ആൾക്കാർ എനിക്കറിയാവുന്നതാണ്. പല ആൾക്കാർക്കും ഡോഗുകളെ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല, ചിലർ കൊണ്ട് കളയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യം. കാരണം നിങ്ങളുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഒരു വയ്യാത്ത ഡോഗ് കിടക്കുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാതെ അതിനെ സ്വന്തം ചിലവിൽ കൊണ്ടുവന്നൊരു സാമ്രാജ്യത്ത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നിങ്ങളിൽ ഉള്ളത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ ഇത് തീരുമാനിക്കുന്ന കാര്യം തെറ്റാണെന്ന് എനിക്കറിയില്ല. ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാനത് താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള ഒരു മൃഗസ്നേഹം എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്കുള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്നൊരു വീതം കൊടുക്കുക. പുള്ളി എന്തായാലും ഞാൻ കണ്ട സ്ഥിതിക്ക് ഇത് ആരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല. ഞാൻ ഒരു മൃഗസ്നേഹിയാണ്, പക്ഷേ എന്നെക്കൊണ്ട് പോലും ഇത്രയും ഡോഗുകളെ ഒന്നും ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അതൊരു ത്യാഗം തന്നെയാണ്. എനിക്ക് തോന്നുന്നു കേരള ഗവൺമെൻറ് തന്നെ ഡോഗുകളെ സംരക്ഷിക്കാൻ കോടികളുണ്ട്. പക്ഷേ ഈ പൈസ ആരെടുക്കുന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ കുറേ ചോദിച്ചതുമാണ്, അറിഞ്ഞതുമാണ്. പക്ഷേ ഇതൊന്നും ആരും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഈ ഡോഗിൻ്റെ ഈ വളർച്ച, അതായത് ഡോഗുകൾ പെറ്റ് പെരുകുകയാണ്.
ഒന്നും നടക്കുന്നില്ല.
അപ്പോൾ ഓരോ സ്ഥലങ്ങളും അതിൻ്റെ വന്ധീകരണവും കാര്യങ്ങളും ഒന്നും പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ടാണ്. പിന്നെ പകുതി മുക്കാലും കുട്ടികളുടെ ആഗ്രഹത്തിൽ മുതിർന്ന് വീട്ടുകാർ മേടിച്ചു കൊടുക്കുന്ന ഡോഗിനെ വളർത്തി വലുതാക്കുമ്പോൾ നോക്കാൻ വയ്യാഞ്ഞിട്ട് തെരുവിൽ ഉപേക്ഷിക്കുന്നു. അത്തരത്തിലുള്ള ധാരാളം ഇനത്തിൽപ്പെട്ട വില കൂടിയ ഡോഗുകളെല്ലാം ഞാൻ അതിനകത്ത് കണ്ടു. അപ്പം എന്തായാലും ഇവിടെ വന്നത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം കുറച്ച് എനിക്ക് വിഷമമുള്ള അനുഭവമാണ്. കാരണം ചില ഡോഗുകളുടെയൊക്കെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല.
ഈ മഴ തുടങ്ങിയ പിന്നെ തീർത്തും റെസ്ക്യൂ കോളുകൾ. ഒരു ദിവസം 8-9 ഡോഗ്സിനെ എന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂട് ഇത്രയും ഫുള്ളല്ല.
ആ.
ഈ 2-3 ദിവസത്തിനകത്ത് ഒരു 10-15 പട്ടികളെ മുകളിൽ ലാഭാണെങ്കിൽ ലാഭം, ചിലപ്പം വണ്ടി ഇടിച്ചാൽ വണ്ടി ഇടിച്ച് ഇന്ന് രാവിലെ ഇപ്പം നട്ടലൊടിഞ്ഞ് ഒരെണ്ണത്തിനെ എടുത്ത് ഹോസ്പിറ്റലാക്കി വെച്ച്. ഡെയിലി ഒരു റെസ്റ്റ് ഇല്ലാത്ത രീതിക്കുള്ള കോളുകളാണ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു 3-4 കോളുകൾ ഫോണിൽ വന്നു. എന്തോ ചെയ്യാൻ പറ്റും?
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു മനസ്സാണ്, അത് എല്ലാവരെ കൊണ്ടും പറ്റുന്നതല്ല. സോ ഗൈസ്, ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. സംഭവം നമ്മൾ ഇപ്പം കൊണ്ടുവന്ന 4 കുഞ്ഞുങ്ങൾ കണ്ണു തുറക്കുന്നേ ഉള്ളൂ. അതിനുള്ള പാലും കാര്യങ്ങളൊക്കെ കൊടുത്ത് അകത്ത് കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ചികിത്സ ഡോക്ടറൊക്കെ വരുമായിരിക്കുമല്ലേ?
ഹലോ.
അപ്പോൾ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയും അവർക്കുള്ള ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും ഒരു ട്രിപ്പും കൂടെ വരുന്നതാണ്. അന്ന് ഞാൻ ഫുൾ ഡീറ്റെയിൽ ഇവരോട് കൂടെ കൂടിയിട്ട് ഇവരുടെ റെസ്ക്യൂ ഒരു ദിവസം എങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങളെന്നുള്ളൊരു ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം സി യു, ബൈ.